പേരെന്തും വിളിക്കാം, ഗോദി മീഡിയ എന്നോ വിധേയ മാധ്യമങ്ങളെന്നോ ഉച്ചഭാഷിണി ജേർണലിസം എന്നോ സർക്കാരിൻ്റെ സ്റ്റെനോഗ്രാഫർമാരെന്നോ എന്തും. കാര്യമൊന്നു തന്നെ, ഇവർ സർക്കാരിൻ്റെ വീഴ്ചകൾ മറയ്ക്കും, ഇല്ലാത്ത നേട്ടങ്ങൾ പോലും പൊലിപ്പിക്കും. കഴിഞ്ഞ ആഴ്ചയിലെ രണ്ട് സംഭവങ്ങൾ വിധേയ ജേർണലിസം ശൈലിയിൽ എങ്ങനെ അവതരിപ്പിച്ചു എന്നൊന്ന് നോക്കാം. കഴിഞ്ഞ ലക്കത്തിൽ യൂണിയൻ സർക്കാർ ലാറ്ററൽ എൻട്രി നിയമന നീക്കം ഉപേക്ഷിച്ചതിനെ പോലും പ്രധാനമന്ത്രിയുടെ മികവായി ചിത്രീകരിച്ച ജേർണലിസം നമ്മൾ കണ്ടു. ഈ ആഴ്ച രാജ്യത്തെ പതിനാല് സ്മാർട്ട് സിറ്റികളിൽ ഒന്നായി പാലക്കാടിനെ യൂണിയൻ സർക്കാർ അംഗീകരിച്ച വാർത്ത യൂണിയൻ സർക്കാരിൻ്റെ ദാനമെന്ന നിലക്ക് പോലുമല്ലാതെ Modi യുടെ ഓണസമ്മാനമായി അവതരിപ്പിച്ചതും കാണുന്നു. വ്യക്തിപൂജയുടേതായ ഒരു മാധ്യമ പ്രവർത്തന ശൈലി നമ്മെ ആവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശന റിപ്പോർട്ടുകൾ ഈ തരം മാധ്യമ പ്രവർത്തനം ഒരിക്കൽ കൂടി ശ്രദ്ധയിൽ കൊണ്ടുവന്നു. യുദ്ധത്തിനെതിരെ സമാധാനപക്ഷത്ത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് Modi യുക്രൈനിൽ എത്തുന്നു. കുറച്ചു മുൻപ് യുക്രൈനിൽ റഷ്യ ആശുപത്രിക്ക് ബോംബിട്ട അന്ന് റഷ്യൻ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചതിന് പരിഹാരമാണത്രേ ഈ ആലിംഗനം. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ തോളിൽ കൈവച്ചുള്ള Modi യുടെ നടത്തത്തെ ഒരു ജ്യേഷ്ഠന്റെ സാന്ത്വനമായി വർണ്ണിച്ച മാധ്യമങ്ങളുണ്ട്. നയതന്ത്ര ചിട്ടകളുടെ ലംഘനമായി കണ്ടവരുമുണ്ട്. ജൂലൈ ആദ്യ വാരത്തിൽ Modi റഷ്യൻ പ്രസിഡന്റ് പുടിനെ ആലിംഗനം ചെയ്തപ്പോൾ രോഷാകുലനായി പ്രതികരിച്ചിരുന്നു സെലൻസ്കി. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ നേതാവിതാ ഒരു ക്രിമിനലിനെ ആലിംഗനം ചെയ്യുന്നു എന്ന്. ടൈംസ് ഓഫ് ഇന്ത്യ വർണ്ണിക്കുന്ന പോലെ തീ തുപ്പുകയായിരുന്നു സെലൻസ്കി. Modi പുടിനെ കണ്ട അന്ന് തന്നെ റഷ്യൻ ബോംബിൽ യുക്രൈൻ തലസ്ഥാനമായ കിയവിലെ കുട്ടികളുടെ ആശുപത്രി തകർന്ന് മൂന്ന് കുട്ടികളടക്കം മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ യുക്രൈൻ സന്ദർശനം വർണ്ണിക്കുന്നു മാധ്യമങ്ങൾ. അത്യസാധാരണ നേട്ടം യുക്രൈനിൽ ഇന്ത്യ സാധിച്ചെടുത്തു എന്ന രീതിയിലാണ് വിശകലനങ്ങൾ. അതേസമയം യുക്രൈൻ ചിന്തിക്കുന്നത് Modi യുടെ സന്ദർശനം ഇന്ത്യ റഷ്യ ബന്ധം തകർക്കാനായി ഉപകരിക്കുമോ എന്നാണ്. അതാണ് കിയവ് ഇൻഡിപെൻഡന്റ് എന്ന യുക്രൈൻ പത്രം ഉന്നയിക്കുന്ന ചോദ്യം. റഷ്യയുമായുള്ള നമ്മുടെ അടുപ്പം അവർക്ക് അത്ര അസഹ്യമാണ്. ഓരോ രാജ്യവും സ്വന്തം താല്പര്യമാണ് നോക്കുന്നത്, ഇന്ത്യയും. വിവിധ മാധ്യമങ്ങൾ വസ്തുതാപരമായി വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ പത്രങ്ങളിൽ കാണുക അത്യുക്തിയോടെയുള്ള അവതരണമാണ്. ഇന്ത്യ യുക്രൈൻ സാന്ത്വനം നൽകുന്നു എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പറയുമ്പോൾ ഇന്ത്യക്കിത് നയതന്ത്ര ഞാണിന്മേൽ കളി എന്ന് അമേരിക്കൻ പീസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പ്രീണന ശ്രമമെന്ന് വേറെ ചിലർ. യുദ്ധത്തിനെതിരായും സമാധാനത്തിനു വേണ്ടിയുമുള്ള ഉപദേശവാക്കുകളും പ്രതീകാത്മക ചിഹ്നങ്ങളും Modi യഥേഷ്ടം ഉപയോഗിച്ചു.
Uh, Prime Minister Modi saying there are no victors on the battlefield, wanting dialogue and diplomacy, but not specifically criticizing Russia for the invasion of Ukraine, uh, and nor has it really uh, sort of said much uh, about uh, Ukraine either in the last uh, few years. You know, Ukraine had made special requests, for example, to come for the G twenty to India, and India had not responded very favorably.
ഇങ്ങനെ കുറെ ചിഹ്നങ്ങളിൽ ഒതുങ്ങി സന്ദർശനം. സമാധാന സന്ദേശവുമായി Modi മാതൃഭൂമി. ഗാന്ധിയാണ് മാർഗം മനോരമ. സമാധാനത്തെപ്പറ്റിയും ഗാന്ധിയെപ്പറ്റിയും Modi പറയുമ്പോൾ ചിലർ അത്ര മുൻപല്ലാതെ അദ്ദേഹം ഗാന്ധിയെപ്പറ്റി പറഞ്ഞത് ഓർമ്മിപ്പിച്ചു. ഗാന്ധിയെ ലോകമറിഞ്ഞത് ഗാന്ധി ഫിലിം വന്ന ശേഷമാണ് എന്നായിരുന്നല്ലോ മേയിൽ Modi യുടെ വാക്കുകൾ.
दुनिया में महात्मा गांधी एक बहुत बड़े महान आत्मा थे। क्या इस पचहत्तर साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया महात्मा गांधी को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
ഇന്ന് അദ്ദേഹം വിദേശ മണ്ണിൽ അഭിമാനത്തോടെ പറയുന്നു, ഞങ്ങൾ സമാധാന ദൂതനായ മഹാത്മാഗാന്ധിയുടെ നാട്ടുകാരാണ് എന്ന്. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുന്നു.
उस पर श्रद्धांजलि अर्पित की है और एक सौ इक्यावनवीं जो जयंती थी एक महात्मा गांधी की दो हज़ार बीस में, ममता, ये उस समय इस प्रतिमा का, कांस्य प्रतिमा का अनावरण किया गया था और ये दुनिया भर में महात्मा के और बापू के सिद्धांतों की स्वीकारोक्ति या कहा जाए जो स्वीकारता बढ़ रही है उसका संदेश देता है। और यूक्रेन और कीव की धरती पर शांति के इतने बड़े दूत के प्रति श्रद्धांजलि देना, इसके भी बहुत अपने आप में संदेश है ममता।
बिल्कुल, गांधी जी जो हमेशा से ही सत्य, अहिंसा, शांति के मार्ग को आगे बढ़ाते रहे हैं, इन्हीं मूल्यों पर गांधीवाद दर्शन स्थापित है।
പ്രധാനമന്ത്രി സമാധാനത്തിൻ്റെ നല്ല ബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞു എന്ന് വിലയിരുത്തിയവരുണ്ട്.
Modi കിയവിൽ യഥാർത്ഥ ഗാന്ധിജിയെ കണ്ടെത്തി എന്നും. The wire വാർത്താ പോർട്ടൽ റിപ്പോർട്ട് ചെയ്തത് Modi റഷ്യയിൽ പോയ പാപം തീർക്കാൻ യുക്രൈനിലും പോകണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ട് കാണും എന്നാണ്. എന്നുവെച്ചാൽ അമേരിക്കയെ പ്രീണിപ്പിക്കാൻ യുക്രൈനെ പ്രീണിപ്പിച്ചു എന്ന്. പ്രത്യേകിച്ചൊരു നേട്ടവും ഈ സന്ദർശനം കൊണ്ട് പരസ്പര ബന്ധത്തിലോ വ്യാപാരത്തിലോ ഉണ്ടായില്ല. റഷ്യ സന്ദർശനം കൊണ്ടും നേട്ടമുണ്ടായില്ല എന്ന് കൂടി എഴുതുന്നു എഴുത്തുകാരനും ജേർണലിസ്റ്റുമായ ഉമേർ അഹമ്മദ്. സന്ദർശനം കൊണ്ട് മാത്രം സൗഹൃദമാകില്ല, മനോരമയിൽ ആർ പ്രസന്നന്റെ വിലയിരുത്തൽ. മണിപ്പൂരിലെ കണ്ണീർ കാണാതെ യുക്രൈനിൽ കരയുന്നു, സതീഷ് ആചാര്യയുടെ കാർട്ടൂൺ. Modi യുടെ രാഷ്ട്രീയ നയം അയൽപക്ക ബന്ധങ്ങൾക്ക് പോലും ഹാനികരമെന്ന് ഫോറിൻ പോളിസി ജേണൽ. കാര്യമിങ്ങനെയായാലും കുറേ മാധ്യമങ്ങൾക്ക് അപ്പോഴും ഇതെല്ലാം Modi മാജിക്കാണ്. അവലോകനങ്ങൾ വരെ അപദാനമാകുന്നു. ശരാശരി നേട്ടം പോലും ഇല്ലാത്ത ഒരു വിദേശ സന്ദർശനത്തെ അത്യുക്തിയോടെ ചില മാധ്യമങ്ങൾ പൊലിപ്പിച്ചു. അതിൻ്റെ ഉദാഹരണമാണ് ഇത്. ഇതേ സമയം സർക്കാരിൻ്റെ പാളിച്ച പുറത്തു കൊണ്ടുവന്ന മറ്റൊരു സംഭവം കഴിയുന്നത്ര തമസ്കരിച്ചതും നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയിലെ കൂറ്റൻ ശിവജി പ്രതിമ തകർന്നതാണ് സംഭവം. ഓഗസ്റ്റ് ഇരുപത്തിയാറിലെ ഈ സംഭവം നന്നേ ചെറിയ വാർത്തയായിട്ടാണ് വന്നത്. കാര്യം അത്ര ചെറുതല്ല. ഇരുപത് കോടി രൂപ ചെലവിട്ട് അത് പണി തീർത്തിട്ട് ഒൻപത് മാസമേ ആയിട്ടുള്ളൂ. ഒന്ന് ശക്തിയായി കാറ്റടിച്ചപ്പോഴേക്കും പ്രതിമ വീണു. Times of India Pune edition. ഒൻപത് മാസം മുൻപായിരുന്നു അനാച്ഛാദനം. വീണ പ്രതിമയുടെ ഫോട്ടോ ശ്രദ്ധിക്കുക. ഇത് ടൈംസ് തന്നെ ബംഗളൂരു എഡിഷൻ. പ്രതിമ അനാച്ഛാദനം ചെയ്തത് പ്രധാനമന്ത്രി Modi യാണ് എന്ന അധിക വിവരം ഇതിലുണ്ട്. ഇതിലെ ഫോട്ടോയും ശ്രദ്ധിക്കുക. ടൈംസിന്റെ മറ്റ് എഡിഷനുകളിൽ ശിവജി പ്രതിമ തകർന്നു കിടക്കുന്ന ഫോട്ടോ ഉണ്ട്. മഹാരാഷ്ട്ര എഡിഷനുകളിൽ ആ ഫോട്ടോക്ക് പകരം പ്രതിമ നിൽക്കുന്ന പഴയ പടം ചേർത്തിരിക്കുന്നു. മുംബൈ എഡിഷനിൽ ഇതിൻ്റെ രണ്ട് വ്യത്യസ്ത വാർത്തകൾ വ്യത്യസ്ത പേജുകളിൽ, പക്ഷേ പടം ആ പഴയത് ആവർത്തിച്ചിരിക്കുന്നു. പുണെ എഡിഷനിലും ഇതേ അത്ഭുതം കാണാം. ടൈംസ് ഓഫ് ഇന്ത്യ തകർന്ന ശിവജി പ്രതിമയുടെ ഫോട്ടോ മഹാരാഷ്ട്ര പതിപ്പുകളിൽ ബോധപൂർവം ഒഴിവാക്കി എന്ന് വ്യക്തം. ബംഗളൂരു പതിപ്പിൽ പ്രശ്നമില്ല. മഹാരാഷ്ട്രയിൽ തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസ് പോലുള്ള മറ്റു പത്രങ്ങൾക്കും പ്രശ്നമില്ല. മുംബൈയിലും പുണെയിലും തകർന്ന പ്രതിമയുടെ ചിത്രം വേണ്ട എന്ന തീരുമാനം എന്തുകൊണ്ടാവും? ആർക്കോ അത് ഒഴിവാക്കണമെന്ന് നിർബന്ധമുള്ള പോലെ. നിർമ്മാണത്തിൽ കൃത്രിമം, അഴിമതി തുടങ്ങിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പ്രാദേശിക പത്രങ്ങളും ഈ വാർത്ത ഒതുക്കുകയായിരുന്നു. സംഘ് പരിവാർ പക്ഷ പത്രങ്ങളായ തരുൺ ഭാരതിലും ഹിതവാദയിലും ആ വാർത്തയ്ക്ക് ഒന്നാം പേജിൽ ഇടം കൊടുത്തില്ല. ബോധപൂർവം ഒഴിവാക്കിയത് തന്നെ. അതേസമയം രാഷ്ട്രീയ എതിരാളിയായ ശിവസേനയുടെ മുഖപത്രം സാമ്നക്ക് അത് ഒന്നാം പേജ് വാർത്ത മാത്രമല്ല, എട്ട് കോളം ലീഡ് വാർത്ത തന്നെയാണ്. തകർന്ന പ്രതിമയുടെ പടമുണ്ട്, ഒൻപത് മാസം മുൻപ് Modi ഉദ്ഘാടനം ചെയ്തതാണ് എന്ന വിവരമുണ്ട്, എല്ലാമുണ്ട് വിസ്തരിച്ച്. സജിത് കുമാറിന്റെ കാർട്ടൂൺ പറയും പോലെ നമ്മുടെ എഞ്ചിനീയർമാരും കരാറുകാരും രാഷ്ട്രീയക്കാരും ഒരുമിച്ച് നിന്നാൽ ഒരു ഛത്രപതി ശിവാജിക്കും പിടിച്ചു നിൽക്കാനാകില്ല. വിധേയ മാധ്യമങ്ങൾ കൂടി അവർക്കൊപ്പം ചേർന്നാൽ പിന്നെ ചോദിക്കാനും ആളുണ്ടാകില്ല. പ്രമുഖ വാർത്താ ഏജൻസിയായ എ എൻ ഐയുടെ കാര്യമെടുക്കുക. ശിവജി പ്രതിമ ഉദ്ഘാടനം മുതൽ അവിടുത്തെ എല്ലാ ചടങ്ങും മുടങ്ങാതെ വാർത്തയാക്കാറുള്ള അവർ പ്രതിമ തകർന്നത് വാർത്ത ആക്കിയില്ല. ആരുടെ സമ്മർദ്ദമെന്ന് ഫാക്ട് ചെക്കറുടെ ചോദ്യം. പ്രത്യേകിച്ചൊരു നേട്ടവും ഉണ്ടാക്കാത്ത ഒരു വിദേശ പര്യടനത്തെ പൊലിപ്പിക്കുമ്പോഴും കൊട്ടിഘോഷിച്ച് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത കൂറ്റൻ പ്രതിമ ഇരുന്നൂറ്റി അറുപത്തിയാറാം ദിവസം കാറ്റത്ത് വീണത് മറച്ചുവെക്കുമ്പോഴും മാധ്യമങ്ങൾ സ്വയം വെളിപ്പെടുത്തുന്നുണ്ട്.